നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. വിപണി വീണ്ടും നേട്ടത്തിന്റെ പാതയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ഓഹരി സൂചിക നിഫ്റ്റി ആകട്ടെ ഇരുപത്തിയ്യായിരത്തി ഇരുന്നൂറ് എന്ന പ്രധാനപ്പെട്ട നിലവാരവും മറികടന്നാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് വിപണി നേട്ടത്തിലേക്ക് എത്താനുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അതേപോലെ ഇൻഫോസിസിൻ്റെ ക്യൂ വൺ റിസൾട്ട് വന്നിട്ടുണ്ട്, അതിൻ്റെ വിശദാംശങ്ങളും പങ്കുവെക്കാം. വിപണിയുടെ നാളത്തെ സാധ്യതകളും നിഫ്റ്റിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകളുമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം വിപണിയുടെ ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ വിപണി ഇന്നൊരു പോസിറ്റീവ് ബയസിലാണ് ട്രേഡ് ചെയ്യപ്പെട്ടത്. അങ്ങനെ ഒരു അര ശതമാനത്തിലുള്ള നേട്ടം പ്രധാനപ്പെട്ട ഓരോ സൂചിയിൽ കരസ്ഥമാക്കിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസത്തെ ഒരു നഷ്ടത്തിൽ നിന്നും ഒരു റിലീഫ് ഉണ്ടായെന്നും നമുക്ക് ഒരു പരിധിവരെയുള്ള റിലീഫ് നേടാനും വിപണിക്ക് കഴിഞ്ഞു എന്ന് പറയാം. അപ്പോൾ തുടക്കത്തിലൊരു മുന്നേറ്റത്തിന് ശേഷം ഒരു നാരോ റേഞ്ചിലാണ് ആദ്യത്തെ ഒരു സെഷനിലെ ഒരു ട്രേഡിംഗ് പൂർത്തിയാക്കിയത് നമുക്ക് കാണാം. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ രണ്ടാമത്തെ സെഷൻ രണ്ടാമത്തെ ഒരു ഹാഫിൽ സെക്കൻഡ് ഹാഫിലാണ് ചില ഹെവി വെയ്റ്റ് ഇൻഡെക്സ് സ്റ്റോക്കുകളുടെയൊക്കെ ഒരു മുന്നേറ്റം, പർട്ടിക്കുലർലി പറയുകയാണെങ്കിൽ ബാങ്കിങ് ഫിനാൻഷ്യൽ സെക്ടറുകളിലെ എന്നുള്ള ഹെവി വെയ്റ്റ് ഇൻഡെക്സ് ഓഹരികളുടെ ഒരു മുന്നേറ്റമാണ് വിപണിയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ എടുത്തു പറയേണ്ട ഹെവി വെയ്റ്റ് ഇൻഡെക്സ് സ്റ്റോക്കുകൾ I C I C bank, H D F C bank എന്നൊരു ഒരു ഓൾ ടൈം അവരൊരു പുതിയ റെക്കോർഡ് ഹൈ ക്രിയേറ്റ് ചെയ്തത് വിപണിയെ സഹായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഓരോ സൂചികകളെ മുന്നേറാൻ സഹായിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു വ്യാപാരത്തിനൊടുവിൽ നോക്കുകയാണെങ്കിൽ ഷോർട്ട് ടൈം മൂവിങ് ആവറേജ് അല്ലെങ്കിൽ ട്വൻറ്റി ഡി എം എ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് എന്നുള്ള എൺപത്തി മൂന്ന് എന്നുള്ള ആ ഒരു നിലവാരം നിർണായകമായ പ്രതിരോധ നിലവാരം മറികടക്കാൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെ ഒരു സ്വിംഗ് ഹൈയുടെ ഇരുപത്തഞ്ച് ഇരുന്നൂറ്, അതായത് നിഫ്റ്റിയുടെ ഒരു ഒരു പ്രീവിയസ് സ്വിംഗ് ഹൈ ആയ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റൻപതിൻ്റെ അടുത്തേക്ക് വരെ മുന്നേറാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവൻ അവസാന ഘട്ടത്തിൽ നോക്കുമ്പോൾ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത് എന്ന നിലവാരത്തിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. സമാനമായി നോക്കുകയാണെങ്കിൽ ബി എസ് സിയുടെ മിക്ക സൂചിക സെൻസെക്സ് ആയിട്ട് അഞ്ഞൂറ്റി നാൽപ്പത് പോയിൻറ്റ്, അതായത് പോയിൻറ്റ് സിക്സ് സിക്സ് പെർസെൻറ്റേജിന് വർധനയോടെ എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തേഴിലും ക്ലോസ് ചെയ്തു. നേരത്തെ സൂചിപ്പിച്ച ബാങ്കിങ് ഓഹരികളുടെ മുന്നേറ്റം കാരണം ബാങ്ക് നിഫ്റ്റിയിലും ഇന്നൊരു ഒരു ഒരു ശതമാനത്തോളം പോകുന്നുള്ള നേട്ടം രേഖപ്പെടുത്താനായിട്ടുണ്ട്. നാനൂറ്റി അൻപത്തിനാല് പോയിൻറ്റ് ഉയർന്ന് അമ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി പത്തിലാണ് ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി നിഫ്റ്റി ഇൻഡെക്സ്, അതായത് നിഫ്റ്റി സൂചികയുടെ ഭാഗമായിട്ടുള്ള അൻപത് പ്രധാനപ്പെട്ട ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ Tata Motors, Shriram Finance, Bharti Airtel, Apollo Hospitals, Bajaj Finance എന്നിവ നിഫ്റ്റി ഓഹരികളുടെ, അതായത് നിഫ്റ്റി സ്റ്റോക്സിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടം രേഖപ്പെടുത്തിയവയായി മാറി. മറുവശത്ത് Tata Consumer, Hindustan Unilever Unilever Limited, Bharat Electronics, UltraTech Cement, Grasim Industries ആണ് നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ നഷ്ടം രേഖപ്പെടുത്തിയത്. പിന്നെ വിപണിയുടെ ഒരു നേട്ടത്തിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് നാല് ഫാക്ടേഴ്സ് വേണമെങ്കിൽ പറയാം. അതിലേറ്റവും പ്രധാനം യു എസ് ജപ്പാൻ്റെ ഒരു ട്രേഡ് ഡീല് സംബന്ധിച്ചുള്ള ഒരു പ്രഖ്യാപനം പ്രസിഡന്റ് ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് വന്നു വന്നതാണ്. അപ്പം യു എസും ജപ്പാനും തമ്മിലുള്ള ഒരു ട്രേഡ് ഡീലിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം വരികയും അത് ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രാബല്യത്തിലാകുകയും ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു അൺസർട്ടനിറ്റി മാറി അവിടെ ഒരു ക്ലാരിറ്റി വന്നതിനെ മാർക്കറ്റ് പോസിറ്റീവായിട്ട് എടുത്തു. അതേപോലെ തന്നെ ഏറ്റവും യു എസിൻ്റെ പ്രധാനപ്പെട്ട ട്രേഡിംഗ് പാർട്ട്ണർമാർ ഒരു പരമ്പരാഗത ഒരു പങ്കാളി തന്നെയാണ് ജപ്പാൻ.
നേരത്തെ ആദ്യഘട്ടത്തിൽ പ്രഖ്യാ അതായത് ജൂലൈ എട്ടിന് പ്രഖ്യാപിച്ചിരുന്ന ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരുന്ന താരിഫിനെക്കാട്ട് താഴ്ന്ന നിരക്കിലാണ്. അന്ന് ഇരുപത്തഞ്ച് ശതമാനത്തോളമാണ് ജപ്പാൻ പറഞ്ഞെങ്കിൽ ഇപ്പോൾ പതിനഞ്ച് ശതമാനം താരിഫ് നിരക്കിലാണ് ഈ ട്രേഡ് ഡീൽ അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പം ജപ്പാനിൽ നിന്നും അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്ത ഉൽപ്പന്നങ്ങൾക്ക് പതിനഞ്ച് ശതമാനം അധിക ഇറക്കുമതി തീരുവ ചുമത്തും. നേരത്തെ ഇരുപത്തി ശതമാനം ഇരുപത്തഞ്ച് ശതമാനമായിരുന്നു. അപ്പം ആദ്യം ആദ്യം പ്രഖ്യാപിച്ചതിൽ നിന്ന് താഴ്ന്നൊരു നിരക്ക് അന്തിമഘട്ടത്തിലേക്ക് എത്തിയതും ഇത് സംബന്ധിച്ചൊരു ക്ലാരിറ്റി വന്നതുമാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് എടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം ഏഷ്യൻ മാർക്കറ്റുകളിലെല്ലാം ഉണ്ടായി. ഒരു പോസിറ്റീവ് ഗ്ലോബൽ ക്യൂസും നമുക്ക് പറയാം. ഏഷ്യൻ മാർക്കറ്റുകളിലൊക്കെ അതിൻ്റെ ഒരു പോസിറ്റീവ് സെന്റിമെൻറ്റ്സ് നമുക്ക് കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഒരു ഈ ഒരു ഇത്തരം ഈ യു എസ് ജപ്പാൻ ട്രേഡ് ഡീലിൻ്റെ ഒരു ഇമ്പാക്റ്റ് പോസിറ്റീവ് ഗ്ലോബൽ മാർക്കറ്റ്സിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഇത് നൽകിയത് നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇത് രണ്ടിനും പുറമെ നോക്കുകയാണെങ്കിൽ പിന്നെ ഒരു കോർപ്പറേറ്റ് ഏണിങ്സ്, അതായത് ഒന്നാം പാദഫലങ്ങൾ തുടർച്ചയായി വരുന്നുണ്ട് മിക്ക കമ്പനികളുടെയും. അപ്പോൾ ഇതുവരെ വന്നിട്ടുള്ള പല സെക്ടറുകളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കമ്പനി കമ്പനികൾ ഏതെങ്കിലും കമ്പനികളിലെങ്കിലും വന്നിട്ടുള്ളത് വെച്ച് നോക്കുമ്പോൾ ഒരു ഫസ്റ്റ് ക്വാർട്ടറിൽ, അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ഒന്നാം പാദഫലം, അതായത് ഏപ്രിൽ ജൂൺ കാലയളവിലെ ഈ ത്രൈമാസ കാലയളവിൽ കമ്പനി കോർപ്പറേറ്റ് കമ്പനികൾ കാഴ്ചവെച്ചൊരു പെർഫോമൻസ് താരതമ്യേന സ്ഥിരതയാർന്ന ഒരു സ്റ്റഡി പെർഫോമൻസ് എന്നുള്ളൊരു ഔട്ട്ലുക്ക് ഇതുവരെയുള്ള ക്വാർട്ടർലി റിസൾട്ടുകൾ വരുമ്പം വരുന്നത്. പ്രത്യേകിച്ചും ബാങ്കിങ്, ഡിജിറ്റൽ സെക്ടർ, ഡിജിറ്റൽ സെഗ്മെൻറ്റ്സിലൊക്കെ ഒരു സ്റ്റഡി പെർഫോമൻസ് ക്വാർട്ടർ വൺ റിസൾട്ടുകൾ കൂട്ടത്തിൽ കാണാനാകുന്നതിനെ വിപണി അത് പോസിറ്റീവായിട്ട് പരിഗണിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അങ്ങനെ നല്ല രീതിയിൽ വിപണി പ്രതീക്ഷയിലും മികച്ച രീതിയിൽ ക്വാർട്ടർലി റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്തിട്ടുള്ള കമ്പനികളുടെ ഓഹരികളിലൊക്കെ ഒരു മുന്നേറ്റം കാണാനാകുന്നുണ്ട്. അങ്ങനെ ഉള്ളൊരു മുന്നേറ്റം വിപണിയുടെ ഒരു ഉയർച്ചയെ സഹായിച്ചിട്ടുണ്ട്. I C I C bank, H D F C ഒക്കെ അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് എടുക്കാം. പിന്നെ വോളറ്റാലിറ്റി ഇൻഡെക്സ് അത് തുടർച്ചയായി താഴുന്നത് ഒരു ഒരു അതായത് വോളറ്റാലിറ്റി ഇൻഡെക്സ് അത് സ്വാഭാവികമായിട്ട് താഴുന്നതിനെ നമ്മളൊരു ഒരു മാർക്കറ്റിന് അൺസർട്ടനിറ്റി റെഡ്യൂസ് ചെയ്യുന്നതായിട്ടാണ് കണക്കാക്കുന്നത്, മീൻസ് നിക്ഷേപകർ. അപ്പം ഒരു ഇന്നും ഒരു രണ്ട് ശതമാനത്തോളം താഴ്ന്നത് പത്ത് പോയിൻറ്റ് അഞ്ച് നാല് അഞ്ച് നാല് എന്ന നിലവാരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ബൈയിങ് സെൻറ്റിമെൻറ്റ്സിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഘടകം തന്നെയാണ്. അപ്പോൾ അത് ലോവർ വോളറ്റാലിറ്റി ഇൻഡെക്സ് അല്ലെങ്കിൽ ഇന്ത്യ വിക്സിൽ സൂചിക താഴേക്ക് പോകുന്നത് ഒരു ഇക്വിറ്റി ബൈയിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു ട്രെൻഡാണ്, അല്ലെങ്കിൽ ഒരു ഇതാണ് സൂചകമാണ്. അപ്പം ഇത്തരം നാല് ഘടകങ്ങളാണ് വിപണിയുടെ ഇന്നൊരു നേട്ടത്തിലേക്ക് സഹായിച്ചത്. പ്രധാനമായും ഒരു അതായത് അനുകൂലമായ ആഗോള ഘടകങ്ങളാണ് ഇന്ന് മാർക്കറ്റിനെ കൂടുതൽ സ്വാധീനിച്ചതെന്ന് സാരം. ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എൻ എസ് സിയിൽ നിന്ന് മൂവായിരത്തി അൻപത്തഞ്ച് ഓഹരികളാണ് മൊത്തം വ്യാപാരം ചെയ്യപ്പെട്ടത്. ഇതിൽ നേട്ടം രേഖപ്പെടുത്തി ക്ലോസ് ചെയ്ത ആയിരത്തി അഞ്ഞൂറ് ഓഹരികളാണ്. നഷ്ടം ആയിരത്തി നഷ്ടം രേഖപ്പെടുത്തി ഇന്ന് ക്ലോസ് ക്ലോസ് ചെയ്തത് ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് ഓഹരികളാണ്. അൺചേഞ്ച്ഡ് ആയിട്ട് തൊണ്ണൂറ്റി മൂന്ന് ഓഹരികളുണ്ട്. അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ ഏകദേശം ഒരു പോസിറ്റീവ് സൈഡ് അല്ലെങ്കിൽ വൺ എന്നുള്ള രീതിയിൽ എത്തിയിട്ടുണ്ടെന്ന് പറയാം. ഇന്ന് ഫിഫ്റ്റി ടു വീക്ക് ഹൈ, അതായത് ഒരു വർഷ കാലയളവിൽ ഉയർന്ന നിലവാരങ്ങളിലേക്ക് ഇന്ന് എത്തിയത് എഴുപത്തൊന്ന് ഓഹരികളാണ്. മറു മറുവശത്ത് ഇരുപത്തഞ്ച് ഓഹരികൾ ഫിഫ്റ്റി ടു വീക്ക് ലോ, ഒരു വർഷ കാലയളവിൽ കാലയളവിൽ ഏറ്റവും താഴ്ന്ന നിലവാരങ്ങളിലേക്ക് വീണു. അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ നിന്ന് അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ നിന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത് എഴുപത്തൊൻപത് ഓഹരികളാണ്. ലോവർ സർക്യൂട്ടിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത് അമ്പത്തെട്ട് ഓഹരികളുമാണ്.
ഇനി എൻ എസ് സിയിൽ പ്രധാനപ്പെട്ട ഒരു ബ്രോഡർ മാർക്കറ്റ് ഇൻഡീസസുകൾ നോക്കുകയാണെങ്കിൽ, സൂചികൾ നോക്കുകയാണെങ്കിൽ Nifty hundred, Nifty two hundred, Nifty five hundred തുടങ്ങിയ ബ്രോഡർ മാർക്കറ്റ് സൂചികളൊക്കെ അര ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയിൽ മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയിൽ ഒരു പോയിൻറ്റ് ത്രീ ഫോർ കാൽ ശതമാനത്തിലേറെയുള്ള നേട്ടം കരസ്ഥമാക്കിയപ്പോൾ നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചിക ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു. അബ്സല്യൂട്ട്ലി ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു. സെക്ടർ സൂചികൾ നോക്കുമ്പോൾ ഒരു മിക്സ്ഡ് ട്രെൻഡാണ് കാണാനുള്ളത്. എന്നിരുന്നാലും പ്രധാനപ്പെട്ട പതിമൂന്ന് സെക്ടർ ഇൻഡീസസുകൾ നോക്കുമ്പോൾ മൂന്നെണ്ണം ഒഴികെ പ്രധാനപ്പെട്ട ബാക്കിയുള്ള പത്തെണ്ണം എന്നൊരു നേട്ടത്തിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. ഇതിൽ നിഫ്റ്റി റിയാലിറ്റി ആണ് രണ്ടര ശതമാനത്തോളം ഇടിഞ്ഞ് നഷ്ടക്കണക്കിൽ മുന്നിലെത്തിയത്. F M C G, Nifty F M C G, Nifty media തുടങ്ങിയ സെക്ടർ ഓഹരി സെക്ടർ സൂചികളും അര ശതമാനത്തിലേറെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഒരു ശതമാനത്തിന് മുകളിലുള്ള നേട്ടമൊന്നും എടുത്തു പറയാനില്ല. നിഫ്റ്റി ഓട്ടോ നിഫ്റ്റി ഓട്ടോ സൂചികയുടെ പെർഫോമൻസ് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് യു എസ് ജപ്പാൻ ഡീല് വന്നതോടുകൂടി തന്നെ ടാറ്റ മോട്ടോഴ്സിനും മാരുതി സുസുക്കിക്കും ഉണ്ടായ ഒരു ഉണർവാണ് നിഫ്റ്റി ഓട്ടോനെ ലിഫ്റ്റ് ചെയ്തത്. അതുപോലെ Nifty auto, Nifty financial services, private bank, health care, consumer durables, oil and gas തുടങ്ങിയ സെക്ടർ സൂചികൾ അര ശതമാനത്തിലുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ട് കാണാം. ഇതിനിടയിൽ ഇൻഫോസിൻ്റെ റിസൾട്ട് വന്നിരുന്നു. അപ്പം ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ ബീറ്റ് വിപണിയുടെ പ്രതീക്ഷയ്ക്ക് മുകളിലുള്ള ഒരു പ്രവർത്തന ഫലമാണ് നൽകിയിട്ടുള്ളത്. റവന്യൂ ഗൈഡൻസും നടപ്പ് സാമ്പത്തിക വർഷത്തിലേക്കുള്ള ഫിനാൻഷ്യൽ ട്വൻറ്റി സിക്സിലേക്കുള്ള റവന്യൂ ഗൈഡൻസും കമ്പനി റൈസ് ചെയ്തിട്ടുണ്ട്. അത് രണ്ടും ഒരു പോസിറ്റീവ് ഘടകങ്ങളാണ്. അപ്പോൾ ഇൻഫോസിൻ്റെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റ് അല്ലെ സംയോജിത അറ്റാദായം എന്ന് പറയുന്ന ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കോടിയാണ്. അതായത് ക്വാർട്ടർ വണ്ണിൽ ഒന്നാം പാദത്തിൽ ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കോടിയാണ് കമ്പനിയുടെ അറ്റാദായം. ഇത് വാർഷിക അടിസ്ഥാനത്തിൽ എട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം വർധനയാണ് രേഖപ്പെടുത്തുന്നത്. റവന്യൂ നോക്കുകയാണെങ്കിൽ ഒന്നാം പാദത്തിൽ ഏഴര ശതമാനം വാർഷിക വർധനയോടെ നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊൻപത് കോടി രൂപയായിട്ടും രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നേരത്തെ ബ്ലൂംബർഗിൻ്റെ ഒരു പോൾ ഒരു എക്കണോമിസ്റ്റുകളുടെ അല്ലെങ്കിൽ അനലിസ്റ്റുകളുടെ ഇടയിൽ നടത്തിയൊരു പോൾ പോൾ നോക്കുകയാണെങ്കിൽ ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപയുടെ പ്രോഫിറ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷയാണ് ആയിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അപ്പം നോക്കുമ്പോൾ ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, അതായത് പ്രതീക്ഷിച്ചതിന് മുകളിലുള്ളൊരു അറ്റാദായം നെറ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. റവന്യൂ നോക്കുമ്പോഴും നാൽപ്പത്തി ഒന്ന് എഴുന്നൂറ്റി ഇരുപത്തിനാലായിരുന്നു ആ ഒരു ഒപ്പീനിയൻ പോളിൽ അനലിസ്റ്റുകൾക്കിടെ, അതായത് റിസൾട്ട് വരുന്നതിന് മുന്നിൽ ഒപ്പീനിയൻ പോളിൽ റവന്യൂ ആയിട്ട് പ്രതീക്ഷിച്ചിരുന്നത്. അപ്പം അവിടെ നോക്കുമ്പോൾ നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊൻപത് എന്നുള്ള ഈ എക്സ്പെക്റ്റേഷന് മുകളിലുള്ള റിസൾട്ടാണ് ഡെലിവറി ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നോക്കുമ്പോൾ ഗൈഡൻസ് ആൻഡ് ഏണിങ്സ് ഡീറ്റെയിൽസ് നോക്കുമ്പോഴും കമ്പനിയുടെ ഒരു ഫിനാൻഷ്യൽ ഇയർ ട്വൻറ്റി സിക്സിലേക്കുള്ള എക്സ് റവന്യൂ ഗ്രോത്തിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ റൈസ് ചെയ്തിട്ടുണ്ട്. അപ്പം നേരത്തെ സീറോ ടു ത്രീ പെർസെൻറ്റേജ് ആയിരുന്നത് വൺ ടു ത്രീ എന്നുള്ള രീതിയിലേക്ക്, അതായത് മിനിമം ഒരു ശതമാനമുള്ള ഒരു വർധനയെങ്കിലും ഉണ്ടാകും എന്നുള്ള സീറോ ടു ത്രീ എന്നുള്ളത് വൺ ടു ത്രീ എന്നുള്ള പെർസെൻറ്റേജ് ഇൻ കോൺസ്റ്റൻറ്റ് കറൻസി ടേംസിൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊരു പോസിറ്റീവ് ഘടകം തന്നെയാണ്. അതുപോലെ തന്നെ പക്ഷേ അത് നോക്കുകയാണെങ്കിൽ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ നോക്കുമ്പോൾ അതിൻ്റെ ഗൈഡൻസ് ട്വൻറ്റി ട്വൻറ്റി ടു പെർസെൻറ്റിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് ഇന്നത്തെ ഒരു ട്രേഡിൽ ഭൂരിഭാഗം സമയം ഗ്രീനിലായിരുന്നു, മീൻസ് നേട്ടത്തിലായിരുന്നെങ്കിലും അവസാന ഘട്ടത്തിൽ ചെറിയൊരു ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നത് റിസൾട്ടിന് തൊട്ട് മുന്നോടിയായി വന്നപ്പോൾ ഇൻഫോസിസ് ഒരു ഒരു ശതമാനത്തോളത്തിന് അടുത്തുള്ളൊരു നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തൊമ്പത് രൂപയിലായിരുന്നു ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ എന്തായാലും ക്യൂ വൺ റിസൾട്ടിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് നാളെ മോർണിംഗിൽ കിട്ടും എന്ന് കരുതാം. ഇനി വിപണിയിൽ ഇനി ഇനിയുള്ള സാധ്യതകൾ നോക്കുകയാണെങ്കിൽ, ഇപ്പം നിഫ്റ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ Nifty twenty one day E M A exponential moving average നിലവാരം ഇരുപത്തഞ്ച് നൂറ്റി അൻപത് നിലുള്ള ആ twenty one day E M A നിലവാരം മറികടന്നായിട്ട് നമുക്ക് കാണാം. ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ അതൊരു ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സ് വർദ്ധിക്കുന്ന ഒരു ഘടകമായിട്ട് കണക്കിലെടുക്കാം. തീർച്ചയായിട്ടും ഇത് ഗ്ലോബൽ ഫാക്ടേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം യു എസ് ജപ്പാൻ തമ്മിൽ ട്രേഡ് ഡീൽ വന്നു, ആ ഒരു ഇംപ്രൂവ്ഡ് ഒപ്റ്റിമിസത്തിൻ്റെ ഒരു സപ്പോർട്ട് നമുക്കതിൽ കാണാം. ഇതിനിടയിൽ ഇനി ഇന്ത്യ ഇന്ത്യയുമായിട്ടുള്ളൊരു ട്രേഡ് ഡീൽ വരികയാണെങ്കിൽ മറ്റൊരു ഒരു സാധ്യത പറഞ്ഞാണ്. ഡെയിലി ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു ബുള്ളിഷ് ക്യാൻഡിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട ഇൻഡിക്കേറ്റേഴ്സ് നോക്കുമ്പോൾ ആർ എസ് I നോക്കുകയാണെങ്കിൽ ആർ എസ് ഐയുടെ ഡെയിലി ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു ബുള്ളിഷ് ക്രോസ് ഓവർ കാണാം. അമ്പത് ഫിഫ്റ്റി മാർക്കിൻ്റെ ഒരു മുകളിലോട്ട് വന്നിട്ടുണ്ട്. ഇത് രണ്ടും ഒരു പോസിറ്റീവ് മൊമെൻറ്റത്തെ അടിവരയിടുന്ന ഘടകങ്ങളാണ്. ഇനി ഷോ ഇപ്പോൾ ഒരു ഷോർട്ട് ടൈമിലേക്ക് നോക്കുമ്പോൾ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് വീണ്ടും നമുക്ക് ഒരു പോസിറ്റീവായിട്ട് നിൽക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സൂചന. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നിഫ്റ്റി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് ഒരു അപ്പർ ലെവൽ ഇരുപത്തിനാല് തൊള്ളായിരം എന്നുള്ളതാണ് ഒരു റേഞ്ച് നമുക്ക് പറയാൻ കഴിയുക. അപ്പം അതിൽ ഇരുപത്തിനാല് തൊള്ളായിരം തകർക്കപ്പെട്ടാലാണ് ഇപ്പോഴത്തെ ആ ഒരു കുതിപ്പിന് അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് ഫെയ്ഡായി അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന് പറയാൻ കഴിയുള്ളൂ. ഇനി നാളത്തെ കാര്യം പറയുകയാണെങ്കിൽ ഫിഫ്റ്റി ഡി എം എ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് അറുപത് ഇരുപത്തയ്യായിരത്തി അറുപത് ഇരുപത്തഞ്ച് ഒരുന്നൂറ് എന്നുള്ള നിലവാരം ആണൊരു ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. ഈ സോണിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തി അൻപത് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറുള്ള സപ്പോർട്ട് സോണിൻ്റെ മുകളിൽ നിഫ്റ്റി തുടരുന്നുണ്ടെങ്കിൽ ഈ ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സ് തുടരുക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ട്വൻറ്റി ഡി എം എ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തഞ്ചാണ് ആദ്യഘട്ടത്തിലുള്ള ഒരു റെസിസ്റ്റൻസായിട്ട് പറയുക. അപ്പം ഇത് മറികടക്കാൻ കഴിയുകയാണെങ്കിൽ മാർക്കറ്റ് ഇരുപത്തഞ്ച് നാനൂറ് ഇരുപത്തഞ്ച് നാനൂറ്റി എഴുപത്തഞ്ചുകളിൽ നാനൂറ്റി എഴുപത് നിലവാരങ്ങളിലേക്ക് മുന്നേറും. അപ്പോൾ ഇതാണ് ശ്രദ്ധിക്കാനുള്ളത്. ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരത്തി അൻപത് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് ആ സോൺ നിഫ്റ്റിക്ക് നിലനിർത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് നിലവാരങ്ങളിലേക്കുള്ള മുന്നേറ്റത്തിനുള്ള നിഫ്റ്റിയിൽ ശ്രമം തുടരും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതിനും തൊട്ടടുത്തൊരു ഒരു റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. അത് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തഞ്ച് നാനൂറ് ഇരുപത്തഞ്ച് അഞ്ഞൂറ് നിലവാരങ്ങളിലേക്ക് കുതിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമില്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്തെന്ന് മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.